ഹായ് ഗായ്സ്, നമ്മുടെ ഒരു പുതിയ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പാത്തൂസിന് പെരുന്നാളിന് വേണ്ടിയിട്ട് ഇന്നിടാൻ വേണ്ടിയിട്ട് വാങ്ങിയ ഉടുപ്പാണിത്. ഉടുപ്പും ഈ ഒരു നിക്കർ ടൈപ്പ് ഇതാണ് വാങ്ങിയത് അവക്ക്. ജീൻസിന്റെ നിക്കർ പോലത്തെ ഒരു നിക്കറും ജീൻസിന്റെ ഒരു നിക്കറും പിന്നെ ദേ ഈ ഒരു കോട്ടൺ മെറ്റീരിയൽ ഒരു ടോപ്പുമാണ് വാങ്ങിയത്. ഇത് ഈ ടോപ്പിന്റെ ബാക്ക് സൈഡ് ഇങ്ങനെ ബട്ടൺസ് ഒക്കെയാണ്. ഫ്രണ്ടിൽ പ്രത്യേകിച്ചൊന്നുമില്ല, പ്ലെയിൻ ആണ്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അങ്ങനെ വാങ്ങിയതാണ്. നിക്കറിന്റെ ഫ്രണ്ട് സൈഡിലാണെങ്കിൽ നിറച്ച് സ്റ്റോൺസ് ഒക്കെ ഉണ്ട്, നല്ല ഗ്ലിറ്ററിങ് ആണ്. പിന്നെ ബാക്കിലാണെങ്കിൽ പ്ലെയിൻ ആണ്, സ്റ്റാർസ് ഉണ്ടെങ്കിലും അതിൽ സ്റ്റോൺസ് ഒന്നുമില്ല. പിന്നെ അവക്ക് വേറെ പ്രത്യേകിച്ചൊന്നും വാങ്ങിയില്ല. പിന്നെ കുറച്ച് ഞാനൊരു ഇതിങ്ങനെ ഓഫറിന് കിട്ടിയപ്പോൾ നാലഞ്ച് ബോ ഓർഡർ ചെയ്തു. അപ്പോൾ ഇതില് എനിക്ക് തോന്നുന്നു അഞ്ചെണ്ണം ആണോ ആറെണ്ണം ആണോ ഓർമ്മയില്ല, ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. കണ്ടില്ലേ, ആദ്യം വരുന്നത് ദേ ഈ ഒരു മോഡലാണ്. ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ടോ? ദേ ഇങ്ങനെ. രണ്ടാമത്തെ മോഡൽ ദേ ഇങ്ങനെ. മൂന്നാമത്തെ മോഡൽ ദേ ഇങ്ങനെ, രണ്ടെണ്ണം പോലെ തോന്നും, പക്ഷെ ഒരെണ്ണമാണിത്. പിന്നെ നാലാമത്തെ മോഡൽ ഇത്, അഞ്ചാമത്തത് ദേ ഇങ്ങനെ. അപ്പോൾ ഇങ്ങനെ അഞ്ചെണ്ണം വാങ്ങി. ഇതിൽ അവൾക്ക് ഏതാണോ ഏറ്റവും ചേരുന്നത് അത് ഞാൻ ഒരെണ്ണം വെച്ച് കൊടുക്കും. ഇത് നല്ല രസമാണ് കേട്ടോ. നല്ല എവിടെ നമ്മൾ കുത്തുന്നു അവിടെ ഇരുന്നോളും, ഊരി പോകത്തൊന്നുമില്ല. ഇത് കുഞ്ഞിലെ എനിക്കിങ്ങനെ എൻ്റെ ഉമ്മി ചെയ്തു തരുമായിരുന്നു. അപ്പോൾ അങ്ങനെ പാത്തൂസിന് മുടിയിൽ ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെച്ച് കൊടുക്കാൻ വേണ്ടി ഇതും വാങ്ങി. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതെല്ലാം ഇട്ടുന്ന പാത്തൂസിനെ ഒരുക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അത് നമുക്ക് ഒരുങ്ങാം, പെരുന്നാളല്ലേ ഇന്ന്, നമുക്ക് ഒരുങ്ങാം. പാത്തുന്റെ മമ്മി ഒരുക്കട്ടെ, ഒരുക്കട്ടെ പാത്തുന്റെ മാവേ, മമ്മി ഒരുക്കട്ടെ. ഏ ഏത് ബോയാ വേണ്ടേ? ഇതിൽ ഏത് ബോയാ പാത്തൂസിന് വേണ്ടത്?
ഇത് വേണം.
ഒന്ന് വെച്ച് തലയില്. ഉം കൊള്ളാം കൊള്ളാം കൊള്ളാം, സൂപ്പർ. അതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടെ. അത് മതിയോ മാവയ്ക്ക്? വാ മമ്മി ഒരുക്കി തരാം, മമ്മി ഉടുപ്പും പാൻറ്റൊക്കെ ഇട്ട് തരാം. വാ
നാല്.
ഓടി വാ, നമുക്ക് ഒരുങ്ങാം ഒരുങ്ങാം. അത് മതിയോ? അത് മതിയോ പാത്തു? അത് മതിയോ? ഇത് മതിയോ? ബോ മോക്ക് ഇത് മതിയോ? മതിയോ? പറ, ഏതാ വേണ്ടേ?
വേണ്ട.
മനസ്സിന് ഏത് ബോയാ വേണ്ടത്?
ഇത് ഇത്.
ഓക്കെ, അത് മതിയോ? അത് സെലക്ട് ചെയ്തോ?
ഇത് ഇത്.
അതോ? Okay okay.
Monodi dia. Monodi pampa.
Mock ഏതാ ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ബോ?
Oh, mono ye bo.
ഏതാ ഏതാ വേണ്ടേ
Monodi tak ya nana.
Mock? ഏതാ വേണ്ടേ? ഇതാണോ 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 ഇതാണോ?
Itu.
Okay, അഞ്ചും വേണോ?
Itu വേണം.
അഞ്ചും കൂടെ എങ്ങനെയാ തല വെക്കുക? ഒരെണ്ണല്ലേ വെക്കാൻ പറ്റും നമുക്ക്?
ഇത്.
ഏത് മോക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടെ? ഒരെണ്ണം പറ.
ഇത്.
ഏത്?
അത് പൊന്നി അത് പമ്പ്.
അപ്പൊ ഗായ്സ്, പാത്തൂസിനോട് ഇങ്ങനെ ചോദിച്ചാൽ നമുക്ക് കാര്യം നടക്കൂല. നമുക്ക് ആദ്യം ഇവളുടെ ഡ്രസ്സ് ഇടിപ്പിച്ചിട്ട് ലാസ്റ്റ് ബോ ഓരോന്ന് വെച്ച് നോക്കാം.
മമ്മി, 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 അതേ പോയില്ലേ?
എന്നിട്ട് അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏറ്റവും നന്നായിട്ടുള്ളത് എടുക്കാം.
ഇത്തന പോകും ഇതുണ്ടത്.
പൊന്നെ, ഇന്ന് പെരുന്നാളല്ലേ, നമുക്ക് ഒരുങ്ങണ്ടേ? പുതിയ ഉടുപ്പിടണ്ടേ? പപ്പ വരുമ്പോ നമുക്ക് കാറി പോവണ്ടേ? ഉടുപ്പിടണ്ടേ? ദേ പാത്തൂസിന്റെ ഉടുപ്പ് കണ്ടോ? ഹായ് ഹായ്, നല്ല ഉടുപ്പ്. ഇതിടാം. മമ്മി ഇട്ട് തരട്ടെ? ഇട്ട് തരട്ടെ മമ്മി ബാവയ്ക്ക്? മമ്മി ഇട്ട് തരട്ടെ പാത്തൂസിന്? ഓക്കെ ഗൈസ്, ഒരു തരത്തിൽ ഞാൻ ഉടുപ്പൊക്കെ ഇടിയിപ്പിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഷൂവും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഷൂസ് ഒക്കെ ഇട്ട് കൊടുത്തു ഗൈസ്, രണ്ട് കാലിലും. ഇനി നമുക്ക് മുടിയുടെ സെക്ഷനിലോട്ട് പോകാം. ഗൈസ്, ഞാൻ ഇങ്ങനെ എല്ലാം പിന്നി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടാ, വെറൈറ്റി ആണ്. എങ്ങനെ ഇരിക്കുന്ന അവസാനം അറിയാം. ബാക്കി ഇങ്ങനെ കുറച്ച് മുടി വെളിയിലോട്ട് കിടക്കുന്നത് ഒരു ഭംഗിയില്ല. അതുകൊണ്ട് ഞാൻ ഇതും കൂടി ഇങ്ങനെ കെട്ടിയിട്ട് പിന്നിടാൻ കരുതി. ഇത് ഞാൻ കണ്ടുപിടിച്ച മോഡലായിരിക്കും. ഭയങ്കര ബോറാണെന്ന് എനിക്കറിയാമെങ്കിലും എന്റെ ഒരു ഒരു കലാവിരുതാണ്. അപ്പൊ ഗൈസ്, ഇതാണ് ഫൈനൽ ലുക്ക്. ഇതാണ് ഹെയർ സ്റ്റൈല്. ഞാനാണെങ്കിൽ ചുമ്മാ മൊത്തം പിന്നി ആ ക്ലിപ്പ് കുത്തി വെച്ചു കൊടുത്തു. അത് എണീക്ക് എണീക്ക്, എഴുന്നേറ്റ് വാ, ഓടി വാ. ആ, എങ്കി വാ, മമ്മി പോകും.
നമ്മൾ പോണ്ട.
അപ്പൊ കണ്ടോ ഗൈസ്, ഇതാണ് പാത്തൂസിന്റെ പെരുന്നാൾ കോസ്റ്റ്യൂം. മാഷാ അല്ലാ.